കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം വിട്ടുപോയ ദിമിത്രിയോസ് ഡയമന്തക്കോസിന് പകരക്കാരനായി അർമാൻഡോ സാദികു എത്തുന്നുവെന്ന് ഇന്ന് രാവിലെ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഇടയിലേക്ക് അതിശക്തമായി പ്രചരിച്ചിരുന്നു. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ചൊടിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ അർമാൻഡോ സാദിഖുവിനെ സ്വന്തമാക്കാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു മികച്ച താരത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വിട്ടുകളഞ്ഞുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ മണ്ടത്തരം കാണിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ്. ഇതെത്ര കണ്ട് സത്യമാണെന്നോ ഇല്ലയോ എന്നോ ഇപ്പോൾ പറയാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും റെയറായ താരമായ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ജീക്സൺ സിംഗ് തനോജത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കൈമാറിക്കൊണ്ട് അവരുടെ വിദേശ താരമായ അർമാൻഡോ സാദിഖുവിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റ്. ഇത് എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. പല മാധ്യമങ്ങളിലും ഇതിപ്പോൾ അതിശക്തമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീക്സൺ സിംഗ് തനോജത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുത്തുകൊണ്ട് അർമാൻഡോ സാദിഖുവിനെ ഇങ്ങോട്ട് മേടിക്കാൻ പോകുന്നത്. ഇത് സത്യത്തിൽ ഫേക്കായിട്ടുള്ളൊരു വാർത്തയാണെന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയും. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ആരും റിപ്പോർട്ടൊന്നും വ്യക്തമായിട്ട് പുറത്തു വിട്ടിട്ടില്ല. ഇതിനെക്കുറിച്ച് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മിണ്ടിയിട്ടില്ല. മറ്റുള്ള വെരിഫൈഡായ മാധ്യമങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ ഫേക്കായിട്ട് അങ്ങ് തള്ളിക്കളഞ്ഞേക്കുക.